ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും എൻ്റെ മോർണിംഗ് റൂട്ടീനൊക്കെ മാറി കേട്ടോ. അത് ഇത്ര വെളുപ്പിനെയൊക്കെ ഞാൻ എണീക്കുന്നത് എക്സാം ടൈമിലൊക്കെ ആട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ എക്സാം തുടങ്ങി. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഞാനൊരുവിധം പണിയൊക്കെ ഒതുക്കിയതിന് ശേഷം അവന്മാരെ പോയി വിളിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ആറര ഒക്കെ ആകുമ്പോഴേക്കും അവരെ വിളിക്കും. എന്നിട്ട് അവരിരുത്തി പഠിപ്പിക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് റിവൈസ് രാവിലെ ചെയ്തില്ലെങ്കിൽ, ചെയ്യാതെ അവരെ എക്സാമിലേക്ക് വിടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ റിവൈസ് ചെയ്യണ്ടോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓവറോൾ എല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോഴത്തേക്ക് ഞാൻ അവൾക്ക് ഇങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് സെറ്റാക്കുന്ന കേട്ടോ കാണുന്നത്. മുന്നേ ഇപ്പോഴും വന്നിട്ടില്ല. മുന്നേ ഇപ്പോഴും ദേഷ്യത്തിലിരിക്കുകയാണ്. ഞാൻ ബ്രഷ് ചെയ്യൂല, ഞാൻ എണീക്കൂല, ഞാൻ പഠിക്കൂല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതേ ഞാനപ്പോൾ ആ നേരം കൊണ്ട് മുന്നേക്ക് ചായ കൊടുത്തു. അതും എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കേട്ടോ കാണുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ദേ വേഗം ദോശയും ചമ്മന്തിയൊക്കെ ആക്കി. ഇതേ മുന്നേ അപ്പോൾ ആരും അറിയാതെ വന്ന് ചായ കുടിക്കുന്ന കേട്ടോ കാണുന്നത്. എന്തായാലും യൂണിഫോം ഷർട്ടൊക്കെ തേച്ച് കൊടുത്ത് വാരി കൊടുത്ത് പ്രാർത്ഥിച്ച് ഇതേ എക്സാമിന് വിടുന്ന കേട്ടോ. രണ്ടുപേരും ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇനിയത്തുള്ള രണ്ടാഴ്ച ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ. ഞാനും പോവാണ്. അപ്പോൾ ബൈ.